ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 8 നിലയിൽ പൊട്ടും എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാക്കളല്ല, സ്വന്തം പാർട്ടിയിലെ ധനമന്ത്രി കൂടിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകരനാണ് ഇത്തരത്തിലൊരു പ്രവചനം നടത്തിയിരിക്കുന്നത്. വെറും 200-220 സീറ്റുകൾ വരെ മാത്രമേ ബിജെപിക്ക് ഇത്തവണ ലഭിക്കൂവെന്നാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ ബിജെപിയുടെ കടുത്ത വിമർശകനുമായ പരകാല പ്രഭാകർ പറയുന്നത്. എൻഡിഎക്ക് 272 സീറ്റുകളിൽ താഴെ മാത്രമേ നേടാനാകൂവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബിജെപി മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ലോക ചരിത്രം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ അവസാനിക്കുന്നു എന്നായിരുന്നു പരകാല പ്രഭാകറിന്റെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് പിറ്റേന്ന് ജൂൺ 5-ന് തന്നെ ബിജെപി ഇതര സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രഭാകർ പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ബിജെപിക്ക് കുറഞ്ഞത് 80-95 സീറ്റുകളെങ്കിലും നഷ്ടപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറുമെന്നും പ്രഭാകർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ലഡാക്ക്, മണിപ്പൂർ പോലെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് ഉടലെടുക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിരുന്നു. മാത്രമല്ല, ബിജെപിക്കുള്ളിലെ അധികാര കേന്ദ്രീകരണത്തെയും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നതിനെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം തന്ത്രങ്ങൾ നിലനിൽക്കില്ല. സാമ്പത്തിക ദുരുപയോഗം, വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, സാമൂഹിക ധ്രുവീകരണം എന്നിവ ഉൾപ്പെടെ മോദി സർക്കാർ പരാജയപ്പെട്ടതായി താൻ വിശ്വസിക്കുന്ന നിരവധി മേഖലകൾ പ്രഭാകർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കർഷകർ, യുവജനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നിവരുൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തി ഭരണകക്ഷിക്കെതിരെയുള്ള തിരിച്ചടിയുടെ സൂചകങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിജെപി ഭിന്നിപ്പിക്കുന്ന വാചാടോപങ്ങളെയും ഭൂരിപക്ഷ നയങ്ങളെയും വളരെയധികം ആശ്രയിക്കുന്നു. അത് ഹ്രസ്വകാല തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ ഉണ്ടാക്കാം, എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബിജെപി ഗുരുതരമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് അദ്ദേഹം ഇപ്പോൾ നൽകുന്നത്.